ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഭഗവത്ഗീതയുടെ ആദ്യത്തെ അധ്യായത്തിലെ നാലാമത്തെ ശ്ലോകം തൊട്ട് തുടങ്ങാം. ഇന്നലെ പാണ്ഡവ സൈന്യത്തിലെ ആൾക്കാർ ആരൊക്കെയാണെന്നാണല്ലോ ദുര്യോധനൻ പറഞ്ഞ് ആരൊക്കെയാന്ന് പറയാന്നാണല്ലോ പറഞ്ഞിരുന്നത്. ഇനി അത് നമ്മൾ കേൾക്കാം. ആദ്യത്തെ 4, 5, 6 ഈ ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് നമ്മൾ ഇതിൽ വിശദീകരിക്കാൻ പോകുന്നത്. അത് പരസ്പരം ഒറ്റയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. മൂന്നും കൂടി ഒരുമിച്ച് പറഞ്ഞാലാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. അത്ര ശൂരോ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ. അഞ്ചാമത്തെ ധൃഷ്ടകേതുശ്ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോഗശ്ച ശൈബ്യശ്ച നരപുങ്കവ. ആറാമത്തെ യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥ. അത്ര മഹേശ്വാസ എന്ന് പറഞ്ഞാൽ ഇവിടെ വില്ലാളി വീരന്മാരായിട്ടുള്ള യുധി യുദ്ധത്തിൽ ഭീമാർജുന സമ എന്ന് പറഞ്ഞാൽ ഭീമന്റെ അർജുനനൊക്കെ സമമായിട്ടുള്ള ശൂര ശൂരന്മാർ, യുയുധാന വിരാട ച യുയുധാനനും വിരാടനും, മഹാരഥ ദ്രുപദ ച മഹാരഥനായ ദ്രുപദനും, ധൃഷ്ടകേതു ചേകിതാന ധൃഷ്ടകേതുവും ചേകിതാനനും, വീര്യവാൻ കാശിരാജ ച വീര്യവാനായ കാശിരാജാവും, പുരുജിത് കുന്തിഭോജ ച പുരുജിത്തും കുന്തിഭോജനും, നരപുങ്കവ ശൈബ്യ ച മനുഷ്യശ്രേഷ്ഠനായ ശൈബ്യനും, വിക്രാന്ത യുധാമന്യുച വിക്രമിയായ യുധാമന്യുവും, വീര്യവാൻ ഉത്തമൗജ ച വീര്യവാനായ ഉത്തമൗജസ്സും, സൗഭദ്ര സുഭദ്രാതനയനും, ദ്രൗപദേയാച പാഞ്ചാലിയുടെ പുത്രന്മാരും ഉണ്ട്. സർവേ ഏവ മഹാരഥ ഇവരെല്ലാം മഹാരഥന്മാരാണ്. ഈ പാണ്ഡവ സൈന്യത്തിൽ ഉൾപ്പെട്ട ആൾക്കാരെയാണ് പറയുന്നത്. വലിയ വില്ലാളികളും യുദ്ധത്തിൽ ഭീമനോടും അർജുനനോടൊക്കെ കിടപിടിക്കുന്നവരും ഉണ്ട്. യുയുധാനൻ അതായത് സാത്യകി, വിരാട രാജാവ്, ദ്രുപദൻ, ധൃഷ്ടകേതു, ചേകിതാനൻ, വീര്യവാനായിട്ടുള്ള കാശിരാജാവ്, പുരുജിത്, കുന്തിഭോജൻ കുന്തിയുടെ വളർത്തച്ഛനാണ്, മനുഷ്യശ്രേഷ്ഠനായിട്ടുള്ള ശൈബ്യൻ, വിക്രമിയായിട്ടുള്ള യുധാമന്യു, വീരനായ ഉത്തമൗജസ്, സുഭദ്രാതനയൻ അഭിമന്യുവാണ്, പാഞ്ചാലിയുടെ പുത്രന്മാർ എന്നിവർ എല്ലാവരുമുണ്ട്. ഇവരെല്ലാം മഹാരഥന്മാരാകുന്നു. അത് പാണ്ഡവപക്ഷത്തുള്ള ആൾക്കാരുടെ ഒരു വിവരണം ദുര്യോധനൻ പറയുന്നതാണ്. ഈ മഹാരഥന്മാർ എന്നുള്ള പ്രയോഗം ശ്രദ്ധിക്കുക. രഥം എന്നതിന് ശരീരമെന്നും കൂടിയും അർത്ഥമുണ്ട്. ആ ഒരു നിലയ്ക്കും കൂടി നമുക്ക് എടുക്കാൻ പറ്റും. ഇവിടെ ദുര്യോധനൻ്റെ സ്വരം വെല്ലുവിളിയുടേതാണ്. കുരുക്ഷേത്ര മനസ്സിലെ യുദ്ധവിന്യാസം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അത് മനസ്സിലാവും. ഒരു വശത്ത് പ്രകാശമെന്നും നന്മയെന്നും ഒക്കെ അർത്ഥം വരുന്ന പേരുകളുടെ ഉടമകൾ പത്മവ്യൂഹമായിട്ട് സൈന്യത്തെ വിന്യസിച്ചിരിക്കുകയാണ്. മഹാഭാരതത്തിലുടനീളം ഈ നിസ്സംഗതയുടെ ഒരു പ്രതീകമാണ് താമര. മറുവശത്താകട്ടെ ദ്രോണരുടെ, അതായത് ദ്രോഹിക്കുന്നവൻ്റെ നേതൃത്വത്തിൽ ഭീഷ്മരുടെ കീഴിൽ സൈന്യം ഗരുഡവ്യൂഹമായിട്ടാണ് അണിചേർന്നിരിക്കുന്നത്. യുദ്ധത്തിലെ രണ്ട് വിഭാഗത്തിൻ്റെയും സൈന്യത്തിൻ്റെ ക്രമീകരണം തന്നെ നോക്കുക. അത് ഗരുഡവ്യൂഹമാണ് കൗരവരുടെ. ഗരുഡൻ്റെ സ്വഭാവം എന്താണ്? കൊത്തിപ്പറിച്ച് കൈയടക്കുക എന്നത് തന്നെയാണല്ലോ. മറ്റേത് പാണ്ഡവന്മാരുടെ താമര പത്മവ്യൂഹമാണ്. അത് താമര എപ്പോഴും നിസ്സംഗതയുടെ ഒരു പ്രതീകമായിട്ടാണ് മഹാഭാരതത്തിൽ കാണുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. ദ്വിജോത്തമ, ഹേ ബ്രാഹ്മണശ്രേഷ്ഠ, അസ്മാകം തു നമുക്കാകട്ടെ, മമ സൈന്യസ്യ എൻ്റെ സൈന്യത്തിന്, യേ നായക ഏതെല്ലാം നായകന്മാർ, വിശിഷ്ട വിശിഷ്ടരായുണ്ടോ, തേ സംജ്ഞാർത്ഥം അങ്ങയുടെ അറിവിന് വേണ്ടി, ബ്രവീമി ഞാൻ പറയാം, താൻ നിബോധ അവരെ അറിഞ്ഞുകൊള്ളുക. ഇത് കൗരവപക്ഷത്തുള്ള ആൾക്കാരെ കുറിച്ചിട്ടാണ് ഇനി മനസ്സിലാക്കണമെങ്കിൽ പറയാം എന്നാണ് പറയണത്. ഹേ ബ്രാഹ്മണശ്രേഷ്ഠനായ ആചാര്യ, എൻ്റെ സൈന്യത്തിൽ ഏതെല്ലാം നായകന്മാർ വിശിഷ്ടരായിട്ടുണ്ടോ അവരെക്കുറിച്ച് അങ്ങയുടെ അറിവിന് വേണ്ടിയിട്ട് ഞാൻ പറയാം. ആചാര്യ എന്ന വിളിക്ക് പുറകെ വരുന്നത് ബ്രാഹ്മണശ്രേഷ്ഠ എന്ന സംബോധനയാണ്. അങ്ങ് ആയുധാചാര്യനൊക്കെയാണെങ്കിലും ക്ഷത്രിയൻ അല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ദുര്യോധനൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇത് വളരെ അനവസരത്തിൽ തന്നെയാണ് ദുര്യോധനൻ പറയുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ നാട്ടിൽ പറയില്ലേ, ചക്കാട്ടുന്നവനെ പിടിച്ചിട്ട് നെയ്യാൻ നിർത്തിയതുപോലെ, നെയ്ത്ത് ജോലിക്ക് നിർത്തിയതുപോലെ എന്നൊക്കെ. ദ്രോണാചാര്യരുടെ കുലത്തിനനുസരിച്ചുള്ള തൊഴിലല്ല അദ്ദേഹം ചെയ്യുന്നത്. ഉള്ള കഴിവുകൾ അത്രയും പ്രയോഗത്തിൽ കാണട്ടെ എന്നൊരു വെല്ലുവിളിയാണ് ദുര്യോധനൻ്റെ. മനസ്സിൽ തിന്മ ഉണ്ടായാൽ, അത് ഇദ്ദേഹത്തെ പോലെ ദുര്യോധനെ പോലെ തിന്മ ഉണ്ടായാൽ നമ്മളുടെ അനുഗ്രഹങ്ങളെ, അത് ഗുരുവിൻ്റെ അനുഗ്രഹം ഉൾപ്പെടെയുള്ളവയെ എത്ര കണ്ട് പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് തന്നെ ഇനി മനസ്സിലാക്കാം. ചാതുർവർണ്യം, വേറൊരു കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്, ചാതുർവർണ്യം ഈ കാലഘട്ടത്തിൽ ഈ മഹാഭാരതം എഴുതിയ ആ കാലഘട്ടത്തിൽ പോലും ഇവിടെ നിലനിന്നിരുന്നുവെന്ന് ഉള്ളതിന് ഗീതയിൽ കാണുന്ന ആദ്യത്തെ ഒരു സൂചനയും കൂടിയാണിത്. അന്നേ അതിന് അപജയവും തുടങ്ങിയിരുന്നുവെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അവരവരുടെ സ്വഭാവം പരിഗണിക്കാതെ ഉള്ള ഒരു തൊഴിൽ വിഭജനത്തിന് ചാതുർവർണ്യം അന്നേ കാരണമായിട്ടുണ്ടായിരുന്നു. ഈ കുലം മാത്രം നോക്കിയിട്ട് തൊഴിൽ വിഭജനം അന്നേ ഉണ്ടായിരുന്നു. ഓരോ മനുഷ്യർക്കും ഓരോ കഴിവുകളുണ്ടാവും. അതിനനുസരിച്ചിട്ടുള്ള തൊഴിലുകളല്ല ആളുകളന്ന് തിരഞ്ഞെടുത്തിരുന്നത്, ഈ കുലം നോക്കിയിട്ടുള്ളത്. പക്ഷേ നമുക്ക് വേറൊരു കാര്യം മനസ്സിലാക്കാവുന്നത്, അന്നേ ഇതിന് അപജയം വന്നിരുന്നു എന്ന് ഈ ദ്രോണാചാര്യരുടെ കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാമല്ലോ. അദ്ദേഹം പക്ഷേ ഒരു എന്താ പറയുക, ഒരു നല്ല ഉദ്ദേശത്തോടെയല്ല ഈ ഇവരുടെ ഗുരു ആയത്. അവരൊരു പ്രതികാരം മനസ്സിൽ വെച്ചിട്ടാണ് ഈ കൗരവരെ പഠിപ്പിക്കാൻ തീരുമാനിച്ചത്. ബ്രാഹ്മണോത്തമൻ ചെയ്യേണ്ടത് അന്നത്തെ കാലത്ത് ആയുധവിദ്യയല്ല, ബ്രഹ്മവിദ്യയാണ്. അപ്പം ഈ പ്രതികാരം മനസ്സിലുള്ളത് കൊണ്ടാണ് അതൊക്കെ അദ്ദേഹം ചെയ്തത്. പാത്രമറിഞ്ഞിട്ടാണ് നമ്മൾ വിദ്യാർപ്പണം പാത്രമറിഞ്ഞ് വേണം എന്ന ഒരു പ്രാഥമിക നിയമമുണ്ട് ഏത് വിദ്യയായാലും. ആ നിയമം പോലും ദ്രോണർ മറന്നുപോയി എന്നാണ് നമ്മളിതിന്ന് മനസ്സിലാക്കുന്നത്. തിന്മ മാത്രം കൈമുതലായവർക്ക് ദ്രോണർ വിദ്യ അഭ്യസിപ്പിച്ചല്ലോ. ദ്രോണർ ശിരസാ വഹിച്ച ഒരു അനർത്ഥം, സ്വയംകൃതാനർത്ഥം എന്നൊക്കെ പറയാം. ഇത് വ്യാസൻ ഭഗവാൻ ഒരു നർമ്മരൂപത്തിലാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ശ്ലോകം ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിൻ ജയദ്രഥ. അർത്ഥം നോക്കാം. ഭവാൻ എന്ന് പറഞ്ഞാൽ ഭവാനും, ഭീഷ്മച്ച കർണച്ച ഭീഷ്മരും കർണനും, സമിതിഞ്ജയ കൃപച്ച യുദ്ധവിജയിയായ കൃപരും, അശ്വത്ഥാമ വികർണച്ച അശ്വത്ഥാമാവും വികർണനും, സൗമദത്തി സോമദത്തപുത്രനും, ജയദ്രഥ ജയദ്രഥനും ഉണ്ട്. എനിക്കായിട്ട് മരിക്കാൻ വരെ ഒരുങ്ങിയ നാനാവിധ ആയുധങ്ങൾ പ്രയോഗിക്കുന്നതിൽ മിടുക്കരായിട്ടുള്ള വേറെയും നിരവധി ശൂരന്മാർ ഈ സൈന്യത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഇവരെല്ലാം വളരെയധികം യുദ്ധത്തിൽ വളരെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ആൾക്കാരുമാണ്. ഇതിലും ദ്രോണർക്കിട്ട് ഒരു കുത്തു കൊടുക്കുക തന്നെയാണ് ദുര്യോധനൻ ചെയ്യുന്നത്. അണിനിരന്ന പടയാളികൾക്കിടയിൽ മറ്റാരുടെയും സമർപ്പണബോധത്തെക്കുറിച്ച് ദുര്യോധനന് സംശയമില്ല. അദ്ദേഹത്തിന്റെ ഈ ദ്രോണരുടെ പ്രിയ ശിഷ്യൻ അർജുനൻ മറുവശത്തുള്ളതിനാൽ ദ്രോണരുടെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ടെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. തനിക്ക് വേണ്ടി മരിക്കാൻ ബന്ധുമിത്രാദികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ തയ്യാറുള്ളതിനെപ്പറ്റി ദുര്യോധനൻ ഊറ്റം കൊള്ളുന്നു. എന്നാൽ ഈ ദുര്യോധനൻ ആർക്കെങ്കിലും വേണ്ടി മരിക്കാൻ തയ്യാറാണോ? ഇതാണ് ദുര്യോധനൻ്റെയും അർജുനൻ്റെയും മനസ്സുകൾ തമ്മിലുള്ള അന്തരം. രണ്ട് വിഭാഗങ്ങൾ, രണ്ട് സൈന്യങ്ങളിൽ ഉള്ള പ്രഗത്ഭരാണല്ലോ ദുര്യോധനനും അർജുനനും. ഈ രണ്ടാൾക്കാരുടെയും സ്വഭാവത്തിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അർജുനൻ തൻ്റെ കൈകൊണ്ട് ബന്ധുമിത്രാദികൾ മരിക്കുന്നതിൽ ഭേദം താൻ മരിക്കുന്നതാണ് നല്ലതെന്ന് ഉള്ള ഒരു നിലപാടാണ് ഇനി സ്വീകരിക്കാൻ പോകുന്നത്. ഈ നിലപാടിന് ജീവശാസ്ത്രപരമായിട്ടുള്ള ഒരു സാധുതയുമുണ്ട്. ജീവശാസ്ത്രത്തിൽ അധിഷ്ഠിതമായുള്ള പരക്ഷേമ തൽപരത, അതായത് ബയോളജിക്കൽ ആൾട്രൂയിസം എന്ന് പറയും എന്നത്, അത് പ്രകാരം ആത്മരക്ഷയേക്കാൾ മുന്നിട്ട് നിൽക്കുന്നത് കുലരക്ഷ തന്നെയാണ്. ജീവിവർഗങ്ങളിൽ പലതും വംശരക്ഷയ്ക്കായിട്ട് അവനവൻ്റെ ജീവൻ ബലി കൊടുക്കാൻ മടിക്കാറില്ല. അപ്പോൾ അർജുനൻ ദുര്യോധനനേക്കാൾ എത്രയോ ഉയർന്ന ഒരു മനസ്ഥിതി വെച്ച് പുലർത്തുന്നുവെന്ന് മനസ്സിലാക്കാമല്ലോ. ഇന്ന് ഇത്രയും മതി. ഇനി നമുക്ക് നാളെ നോക്കാം. നന്ദി.